അയ്യപ്പൻകോവിൽ പഞ്ചായത്തിലും സ്വതന്ത്ര സ്ഥാനാർത്ഥികളുടെ എണ്ണം വർദ്ധിക്കുന്നു. അയ്യപ്പൻകോവിൽ 14-ാം വാർഡിൽ പി കെ ഗോപാലകൃഷ്ണൻ പത്രിക സമർപ്പിച്ചു. നാടിന്റെ വികസനമാണ് ലക്ഷ്യമെന്ന് സ്ഥാനാർത്ഥി.
ഒരു രാഷ്ട്രീയ പാർട്ടികളുടെയും പിൻബലമില്ലാതെയാണ് പല വാർഡുകളിലും സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ ഉടലെടുത്തിരിക്കുന്നത്. 15 വാർഡുള്ള അയ്യപ്പൻകോവിൽ പഞ്ചായത്തിലെ ഭൂരിഭാഗം വാർഡുകളിലും സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ തല ഉയർത്തിക്കഴിഞ്ഞു. 22-ന് നാമനിർദ്ദേശ പത്രിക നൽകി കഴിയുമ്പോൾ മാത്രമാണ് എത്ര സ്ഥാനാർത്ഥികൾ ഉണ്ടാകും എന്നറിയാൻ കഴിയൂ. 14-ാം വാർഡിലെ വോട്ടറായ പി കെ ഗോപാലകൃഷ്ണൻ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. സാധാരണക്കാരുടെ ഉന്നമനവും നാടിന്റെ വികസനവും ലക്ഷ്യമിട്ടാണ് മത്സരരംഗത്ത് എത്തിയതെന്നാണ് ഗോപാലകൃഷ്ണൻ പറയുന്നത്.
അത് സാധാരണക്കാർക്ക് എന്തൊരു ഉപകാരം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന എനിക്ക് ഒരു വട്ടം ഒരവസരം തന്നാൽ എന്നെക്കൊണ്ട് പറ്റുന്ന എന്റെ കഴിവ് നിങ്ങളുടെ മുന്നിൽ ഞാൻ തെളിയിച്ചിരിക്കും. മറ്റ് രാഷ്ട്രീയക്കാരെ ഓർക്കുന്ന പോലെയോ അല്ല അവർ ചെയ്യുന്ന കുറ്റങ്ങളോ ഒന്നും ഞാൻ തയ്യാറല്ല. ഞാൻ സാധാരണക്കാർക്ക് വേണ്ടി പ്രവർത്തിക്കാനും സാധാരണക്കാരും നമ്മുടെ ഇടയിൽ കാണുന്ന ഏതൊരു വ്യക്തിയെയും സഹായിക്കാനുള്ള സന്മനസ്സോടുകൂടി ഞാൻ പ്രവർത്തിക്കും. ഇന്നോളം അങ്ങനെ തന്നെ ചെയ്തിട്ടുണ്ട്. ഇനിയും അങ്ങനെ തന്നെ ചെയ്യാൻ ഞാൻ തയ്യാറാണ്.
ഓട്ടോ ഡ്രൈവറും ലോട്ടറി വിൽപ്പനക്കാരനുമാണ് ഗോപാലകൃഷ്ണൻ. IDUKKIVISION NEWS, Ayyappancoil.